സ്നേഹത്തിന് ഭൗതികമായ അകലം ഒരു തടസ്സമല്ലെന്ന് ശാസ്ത്രവും രാമായണവും നമ്മെ പഠിപ്പിക്കുന്നുവെന്ന് മാതാ അമൃതാനന്ദമയി മഠം കൈമനം മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി പറഞ്ഞു. ഭൗതികമായ അടുപ്പം മാത്രമല്ല സ്നേഹത്തിനും ബന്ധങ്ങൾക്കുമുള്ള അടിസ്ഥാനമെന്നും സ്വാമി ഓർമ്മിപ്പിച്ചു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമാജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമാജയ ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. നമശിവായ. നമ്മളിൽ എത്ര പേര് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻ്റ് എന്ന് കേട്ടിട്ടുണ്ട്? ആ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് ഇന്നത്തെ കാലത്ത് ചർച്ച ചെയ്യപ്പെടുന്ന, ശാസ്ത്രലോകത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ന്യൂട്രോൺ നമ്മൾ കേട്ടാണ്, ഒരു അണുവിൻ്റെ കേന്ദ്രത്തിലുള്ളത്, പരമാണുവിൻ്റെ കേന്ദ്രത്തിലുള്ളത് ന്യൂട്രോണും പ്രോട്ടോണുമാണ്. അതിന് ചുറ്റും ഇലക്ട്രോൺ ചുറ്റിക്കൊണ്ടിരിക്കുന്നതെന്നറിയാം. ഒരു ന്യൂട്രോൺ അത് വിഘടിക്കുകയാണെങ്കിൽ അത് ഒരു പ്രോട്ടോണും ഇലക്ട്രോണും ന്യൂട്രിനോ എന്ന് പറയുന്ന ആൻറ്റി ന്യൂട്രോണായിട്ട് വേർതിരിക്കും. അങ്ങനെ മൂന്ന് ഘടകങ്ങൾ വരും. രണ്ട് ഘടകങ്ങൾ പ്രധാനമായിട്ട് വരും, പ്രോട്ടോണും ഇലക്ട്രോണും. മറ്റേ നമുക്ക് കാണാൻ പോലും സാധിക്കാത്ത സാധനമാണ്. ഈ പ്രോട്ടോണും ഇലക്ട്രോണും ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ടും അത് വേർപിരിഞ്ഞ് കഴിഞ്ഞാൽ, ന്യൂട്രോണിൽ നിന്ന് രണ്ടായിട്ട് വേർപിരിഞ്ഞാൽ രണ്ട് വഴിക്കായിരിക്കും അത് പോകുന്നത്. ഒരു ബോംബ് പൊട്ടുന്ന പോലെ രണ്ട് വഴിക്ക് തെറിച്ച് പോകും. പോയി കഴിഞ്ഞാൽ വളരെ ദൂരെ പോയി കഴിഞ്ഞാലും ഈ പ്രോട്ടോണിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ, അതിൻ്റെ സ്പിൻ, അത് തിരിയുന്ന ഡയറക്ഷൻ മാറ്റുകയാണെങ്കിൽ അതേ മാറ്റം ഈ ഇലക്ട്രോണിനും സംഭവിക്കും, എത്ര ദൂരെയാണെങ്കിലും ശരി. അപ്പോൾ അവ തമ്മിൽ ഒരു ബന്ധവുമില്ല, അവ തമ്മിൽ അറിയപ്പെടുന്ന യാതൊരു ബന്ധവുമില്ല. എന്നാലും ഒരു കണത്തിന് സംഭവിക്കുന്ന മാറ്റം മറ്റേ കണത്തിന് സംഭവിക്കുന്നത് എങ്ങനെ സംഭവിക്കുന്നത് ആർക്കും വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അതിനെ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻ്റ് എന്ന് പറയുന്നത്. ഇത് ചെറിയ കണങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ഒന്ന് ഒന്നായിരുന്നവർ രണ്ടായിട്ട് വേർപിരിഞ്ഞാലും ആ രണ്ട് കണങ്ങൾ ഒരേപോലെ പ്രവർത്തിക്കുന്നു. ഒന്നോട്ട് ഒന്നിന് സംഭവിക്കുന്ന അനുഭവങ്ങൾ തന്നെ മറ്റേ കണ കണത്തിനും ഉണ്ടാകുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. ഇവിടെ പറയാൻ കാര്യം എന്താണ്? കാരണം നമ്മളെ സ്നേഹത്തിൻ്റെ മഹത്വം നമ്മുടെ ആധ്യാത്മികത്തിൽ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സ്നേഹം കൊണ്ടൊന്നാണെങ്കിൽ, ഒരു ഒരാത്മാവായിട്ട് നിങ്ങൾ കഴിയുകയാണെങ്കിൽ അത് അവർ നിങ്ങൾ എത്ര ശാരീരികമായിട്ട് എത്ര അകന്നിരുന്നാലും ഒരാളുടെ സുഖദുഃഖങ്ങൾ മറ്റേയാൾക്കും അതേപോലെ അനുഭവിക്കാൻ സാധിക്കും.
അതെന്ന് ജന്തുശാസ്ത്രജ്ഞന്മാരുടെ പരീക്ഷണത്തിൽ കൂടെ കണ്ടിട്ടുണ്ട്. ഒരു അമ്മയും പ്രസവിച്ചൊരു കൊച്ചു കുഞ്ഞിനെ ആ സമയത്ത് മാറ്റി നിർത്തിയിട്ട് ആ കുഞ്ഞിനെ എന്തെങ്കിലും വേദന ഏൽപ്പിക്കുകയാണെങ്കിൽ അമ്മയും അതുകൊണ്ട് വേദന കൊണ്ട് പെടയുന്നത് കാണാൻ നമുക്ക് സാധിക്കും. ഇന്നത്തെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഭർത്താവിന് എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ അതേ അതിൻ്റെ അനുഭവം ഭാര്യയ്ക്കും ചിലപ്പോൾ ഉണ്ടാകുന്ന കാണാം, അകലെ അകലെ ഇരുന്നാൽ പോലും ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ആ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ശരിക്കും ക്വാണ്ടം എൻറ്റാങ്കിൾ എന്ന് പറയുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉമാമഹേശ്വരന്മാർ അല്ലെങ്കിൽ സീതാരാമന്മാർ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അവിടെ രണ്ടും രണ്ടായിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഒന്നാണ്. രാധാകൃഷ്ണന്മാർ എന്ന് പറയുന്നത് രാധയും കൃഷ്ണനും ഒരിക്കലും ഒന്നിച്ച് ജീവിച്ചിരുന്നില്ല. അവർ കുട്ടി കുട്ടിക്കാലത്ത് ഒന്നിച്ച് കളിച്ച് നൃത്തം ചെയ്തിരുന്നൊക്കെ അല്ല, അതിന് ശേഷം ഒരിക്കലും അവർ പരസ്പരം കാണുകയോ ഒന്ന് ജീവിക്കുകയോ ഭാര്യാർത്ഥന്മാർക്ക് ജീവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ രാധാകൃഷ്ണൻ എന്നുള്ളതാണ് നമ്മുടെ പ്രേമത്തിൻ്റെ മകുടോദാഹരണമായിട്ട് പറയുന്നത്. വിവാഹത്തിന് പോലും സീതാരാമന്മാരുടെ കഥയാണ് നമ്മൾ സീതാരാമനെ കഥ ഇതൊക്കെയാണ് പാട്ടൊക്കെയാണ് നമ്മൾ പാടുന്നത്. നമുക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ കല്യാണം കഴിച്ച് ഭാര്യയെ കൊണ്ട് കാട്ടിൽ ഉപേക്ഷിക്കാനാണ് രാമ, അതാണ് രാമൻ ചെയ്തത്, അതുകൊണ്ട് നമ്മുടെ ഭാര്യയെ കൊണ്ട് ഉപേക്ഷിക്കാണ് വേണ്ടതാണ്, അതല്ല പഠിപ്പിക്കുന്നത്. അത്ര അകലെ ഇരുന്നാലും ആ പ്രേമത്തിന് യാതൊരു കുറവുണ്ടാകുന്നില്ല. അത് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്, ഭൗതിക രംഗത്ത് അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, ശാസ്ത്ര ഈ ഫിസിക്സിൻ്റെ രംഗത്തായിക്കോട്ടെ ബയോളജിയുടെ രംഗത്തായിക്കോട്ടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മുടെ സീതാപരിത്യാഗം നമ്മൾ കാണുമ്പോൾ, ബാഹ്യമായിട്ട് നമ്മൾ കാണുമ്പോൾ സീതയെ ത്യജിച്ചു എന്ന് നമ്മൾ കാണുന്നു. പക്ഷേ അവരുടെ സ്നേഹത്തിന് യാതൊരു കുറവുണ്ടായിട്ട് ശ്രീ സീത ഒരിക്കൽ പോലും രാമനെ കുറ്റം കുറ്റപ്പെടുത്തുന്നില്ല. അതിനെ കവികളൊക്കെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നതായിട്ട് എഴുതിയിട്ടുണ്ടാകും. പക്ഷേ സീത വാൽമീകി രാമായണത്തിലൊരിടത്തും തന്നെ സീത രാമനെ കുറ്റപ്പെടുത്തുന്നില്ല. മാത്രവുമല്ല, അങ്ങനെ വാൽമീകി ആശ്രമത്തിൽ താമസിച്ച് ലവകുശന്മാരവിടെ വളർന്നു. തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കഥകൾ വാൽമീകിയിൽ നിന്ന് കേട്ടു. അവരുടെ പ്രേമത്തെ അവരുടെ പ്രേമത്തിൻ്റെ ആഴത്തെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ലവകുശന്മാരാണ് നാട് നീളെ നടന്ന് രാമൻ്റെയും സീതയുടെയും കഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്. സീതയുടെ പാതിവൃത്യം, സീതയുടെ ചാരിത്രശുദ്ധി, അഗ്നിശുദ്ധിയെ പറ്റിയുള്ള കഥകളൊക്കെ ജന അയോധ്യയിലെ ജനങ്ങൾ അറിഞ്ഞത് എങ്ങനെയാണ്? ലവകുശന്മാരിൽ നിന്നാണ്. വാസ്തവത്തിൽ രാമൻ തന്നെ തങ്ങളുടെ ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെ തങ്ങളെ ഉപേക്ഷിച്ചതാണ്. ഒരിക്കൽ പോലും രാമൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ അച്ഛനെ കുറ്റം പറയാനുള്ള എല്ലാ അവകാശങ്ങളും കുട്ടികൾക്കുണ്ട് വാസ്തവത്തിൽ. ഇപ്പോൾ കർണൻ തന്നെ കുന്തിയുടെ കുന്തി കർണൻ്റെ അടുത്ത് തന്നെ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ പറയുമ്പോൾ കർണൻ സമ്മതിക്കുന്നില്ലല്ലോ, അത് തൻ്റെ പെറ്റമ്മയാണെന്നുള്ള ഇതൊന്നും കൊടുക്കുന്നില്ല അവിടെ. പക്ഷേ അതേസമയം അതേ ലവകുശന്മാർ ഒരിക്കൽ പോലും തങ്ങളെ തിരിഞ്ഞു നോക്കാത്ത അച്ഛൻ്റെ മഹത്വമാണ് പാടിക്കൊണ്ട് നടക്കുന്നത്. ആ അച്ഛൻ്റെ അമ്മയുടെ ആ പ്രേമത്തിൻ്റെ ഗാഥയാണ് പാടുന്നത്. അപ്പോൾ അപ്പോഴാണ് വാസ്തവത്തിൽ അയോധ്യയിലെ ജനങ്ങൾ പശ്ചാത്തലവശരായിട്ട് സീതയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അവരാണ് ആവശ്യപ്പെടുന്നത്. ആരാണോ സീതയെക്കുറിച്ച് കുറ്റം പറഞ്ഞത് അവർ തന്നെയാണ് സീതയെ തിരിച്ചു വേണം, സീത പതിവ്രതയാണ്, ലോകത്തിലെ നാരീരത്നങ്ങളിലെ ഏറ്റവും മഹത്വമാർന്നവൾ സീതയാണ്, സീതയെപ്പോലെ ഒരു വ്യക്തി വേറെ ഉണ്ടാകാൻ സാധിക്കില്ലെന്ന് വിവേകാനന്ദ സ്വാമികളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പം അത്രയും മഹത്വം കൽപ്പിച്ചു കൊടുത്തത് മക്കൾ തന്നെയാണ്. അപ്പം നമ്മൾ ബാഹ്യമായിട്ട് കാണുന്നതല്ല, ബാഹ്യമായിട്ടുള്ള അടുപ്പം അകൽച്ചയല്ല. കാരണം നമുക്കറിയാം ഇന്നത്തെ കാലത്ത് വിവാഹം നടക്കുമ്പോൾ പലപ്പോഴും ഭാര്യയും ഭർത്താവും രണ്ട് സ്ഥലത്തായിരിക്കും ചിലപ്പോൾ ജോലി ചെയ്യുന്നത്, കുട്ടികളൊക്കെ പല സ്ഥലത്തായിരിക്കും ചിലപ്പം ജോലി ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ അകലങ്ങൾ നമുക്കൊരിക്കലും പ്രശ്നമല്ല. പ്രത്യേകിച്ച് നമുക്കിന്ന് മൊബൈൽ ഫോണൊക്കെ ഉണ്ട്, കമ്മ്യൂണിക്കേഷനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ആ അകലങ്ങളെന്ന് പറയുന്നത് ബാഹ്യമായിട്ട് കാണുന്നതാണ്. ആന്തരിക ലോകത്ത്, പ്രേമത്തിൻ്റെ ലോകത്ത്, സ്നേഹത്തിൻ്റെ ലോകത്ത് ഇതൊരിക്കലും പ്രശ്നമല്ല. അപ്പം ഇത് നമുക്ക് രാമായണ സീതാ പരിത്യാഗം എന്ന് പറയുമ്പോൾ അവിടെ സീതയുടെ ശരീരം മാത്രമേ അകന്നിരുന്നുള്ളൂ, മനസ്സൊരിക്കലും അകന്നിരുന്നില്ല, ഒരിക്കലും അവർ വേർപെട്ടിരുന്നില്ല. സീതയും രാമനും ഒന്ന് തന്നെയായിരുന്നു. നമ്മൾ സാധാരണ വിളക്കിൽ തിരിയിടുമ്പോൾ കുടുംബങ്ങളിലൊക്കെ രണ്ട് തിരി ചേർത്ത് ഒരു ദീപം കത്തിക്കാറുണ്ട്. രണ്ട് ശരീരമാണെങ്കിൽ ഒരു ആത്മാവായിട്ട് അവർ കഴിയുന്നു എന്നാണ് എൻ്റെ താല്പര്യം. അപ്പോൾ ആ രാമായണ മാസത്തിൽ ഈ ഒരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.